Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ദഹനത്തെ ഗുരുതരമായി ബാധിക്കുന്ന പഴം ഏത്? പേരക്ക, കിവി, റംബുട്ടാൻ, മാംഗോസ്റ്റീൻ. ഉത്തരം പേരക്ക. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ആര്? നരേന്ദ്രമോദി, അമിത് ഷാ, എസ് ജയശങ്കർ, ദ്രൗപദി മുർമു. ഉത്തരം എസ് ജയശങ്കർ. ഭൂകമ്പങ്ങൾ മുൻപേ മനസ്സിലാക്കുന്ന ജീവി ഏത്? പശു, ചിലന്തി, പാമ്പ്, കീരി. ഉത്തരം പാമ്പ്. ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഇറച്ചി ഏത്? പന്നിയിറച്ചി, ആട്ടിറച്ചി, നാടൻ കോഴി, ബീഫ്. ഉത്തരം നാടൻ കോഴി. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മൂത്രക്കല്ല്, കൊളസ്ട്രോൾ, ക്യാൻസർ, അൾസർ. ഉത്തരം മൂത്രക്കല്ല്. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഷൊർണൂർ, ബാംഗ്ലൂർ, ചെന്നൈ, മധുര. ഉത്തരം ചെന്നൈ. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം ഏത്? പയ്യന്നൂർ, മാഹി, തലശ്ശേരി, വടകര. ഉത്തരം മാഹി. മധ്യപ്രദേശിലെ പന്ന ഖനികൾ എന്തിൻ്റെ ഉൽപാദനത്തിലാണ് പ്രസിദ്ധം? ബോക്സൈറ്റ്, വജ്രം, ഗ്രാഫൈറ്റ്, കൽക്കരി. ഉത്തരം വജ്രം. അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് എവിടെയാണ്? മിസോറാം, കൊൽക്കത്ത, ധാക്ക, മുംബൈ. ഉത്തരം ധാക്ക. ദക്ഷിണേന്ത്യയിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ ഏത്? വെളിച്ചെണ്ണ, പാമോയിൽ, ഒലിവെണ്ണ, ബദാം ഓയിൽ. ഉത്തരം വെളിച്ചെണ്ണ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? സവാള, മത്തങ്ങ, മുരിങ്ങാക്കായ, ക്യാരറ്റ്.
ഉത്തരം മത്തങ്ങ. ഏത് വിറ്റാമിൻ്റെ നല്ല ഉറവിടമാണ് നെല്ലിക്ക? Vitamin A, vitamin B, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ സി. സാമ്പാറിന് ഏറ്റവും പ്രശസ്തമായ സംസ്ഥാനം ഏത്? പഞ്ചാബ്, തമിഴ്നാട്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. ഉത്തരം തമിഴ്നാട്. സീസർ സാലഡ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? China, Korea, Mexico, Egypt. ഉത്തരം മെക്സിക്കോ. കാപ്പി എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? Japan, Chile, Ethiopia, Armenia. ഉത്തരം എത്യോപ്യ. പൈനാപ്പിളിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? Brazil, America, India, UAE. ഉത്തരം ബ്രസീൽ. പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഗ്രാമ്പു, ഇഞ്ചി, ജീരകം, പുതിന. ഉത്തരം ഗ്രാമ്പു. നീലരക്തം ഉള്ള ജീവികൾ ഏത്? മൊളാസ്കസുകൾ, അനലിഡുകൾ, മുതല, ജെല്ലി ഫിഷ്. ഉത്തരം മൊളാസ്കസുകൾ. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? അത്തിപ്പഴം, ഓറഞ്ച്, വാഴപ്പഴം, മാതളം. ഉത്തരം വാഴപ്പഴം. തലയോട്ടിയിലെ അസ്ഥികൾ എത്ര? 22, 27, 29, 33. ഉത്തരം 22. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, ഹൃദയം, ശ്വാസകോശം, ആമാശയം. ഉത്തരം ശ്വാസകോശം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി ആര്? Vallathol, G Sankarakurup, V T Bhattathiripad, Kumaranasan.
ഉത്തരം വള്ളത്തോൾ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ബുധൻ, വ്യാഴം, പ്ലൂട്ടോ, ശുക്രൻ. ഉത്തരം വ്യാഴം. നെഞ്ചെരിച്ചിൽ ഗുണപ്പെടുത്താൻ കഴിവുള്ളത്? ഇഞ്ചി, അയമോദകം, ഉലുവ, ജീരകം. ഉത്തരം ജീരകം. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത്? കേരളം, മധ്യപ്രദേശ്, കാശ്മീർ, മഹാരാഷ്ട്ര. ഉത്തരം മധ്യപ്രദേശ്. നിസ്സഹകരണ സമരം നടന്ന വർഷം ഏത്? 1911, 1916, 1920, 1927. ഉത്തരം 1920. ശ്രീനാരായണ ഗുരുവിനെ ആദരിച്ച് റിസർവ് ബാങ്ക് നാണയം പുറത്തിറക്കിയ വർഷം ഏത്? 2001, 2004, 2005, 2006. ഉത്തരം 2006. ദേശീയ ജാവലിൻ ത്രോ ദിനം എന്നാണ്? മെയ് 21, ഓഗസ്റ്റ് 7, ഒക്ടോബർ 21, ജനുവരി 2. ഉത്തരം ഓഗസ്റ്റ് 7. ബൈബിൾ ആദ്യമായി വിവർത്തനം ചെയ്യപ്പെട്ട ഭാഷ ഏത്? ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഹിന്ദി. ഉത്തരം തമിഴ്. ഓട്ടോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കാഴ്ച, കണ്ണ്, കേൾവി, ചെവി. ഉത്തരം ചെവി. കർണാടകയുടെ സംസ്ഥാന മൃഗം ഏത്? കടുവ, ആന, സിംഹം, കുതിര. ഉത്തരം ആന. നാഗാലാൻഡിൻ്റെ ഔദ്യോഗിക ഭാഷ ഏത്? തെലുങ്ക്, തമിഴ്, മറാത്തി, ഇംഗ്ലീഷ്. ഉത്തരം ഇംഗ്ലീഷ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചതാരാണ്? Niels Bohr, Rutherford, Chadwick, J. J. Thomson.
ഉത്തരം റഥർഫോർഡ്. റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? Morarji Desai, VP Singh, Indira Gandhi, Charan Singh. ഉത്തരം മൊറാർജി ദേശായി. ത്രിപീഠിക ഏതു മതത്തിലെ പുണ്യഗ്രന്ഥമാണ്? ബുദ്ധമതം, ജൈനമതം, ഹിന്ദുമതം, താവോയിസം. ഉത്തരം ബുദ്ധമതം. ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രം ഉള്ള രാജ്യം ഏത്? Japan, India, Iran, Finland. ഉത്തരം ഇന്ത്യ. നിയാസിൻ എന്ന ജീവകത്തിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? സാർസ്, പെല്ലഗ്ര, ട്രക്കോമ, വസൂരി. ഉത്തരം പെല്ലഗ്ര. മദർ തെരേസയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? മുംബൈ, കന്യാകുമാരി, കൊൽക്കത്ത, മധുര. ഉത്തരം കൊൽക്കത്ത. റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ജനുവരി 14, മാർച്ച് 21, മെയ് 8, ഓഗസ്റ്റ് 28. ഉത്തരം മെയ് 8. കാതൽ മന്നൻ എന്നറിയപ്പെടുന്ന തമിഴ് സിനിമാ താരം ആര്? വിജയ്, MGR, Ajith Kumar, Gemini Ganesan. ഉത്തരം ജെമിനി ഗണേശൻ. വിദ്യാഭ്യാസ പരിഷ്കരണത്തിനായി ഹണ്ടർ കമ്മീഷൻ നിയമിതനായ വർഷം ഏത്? 1881, 1884, 1882, 1885. ഉത്തരം 1882. മീസിൽസ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? Acidity, varicose, rubeola, kidney stone. ഉത്തരം റൂബിയോള. സ്വച്ഛ് ഭാരത് അഭിയാൻ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? 2014 ഒക്ടോബർ 2, 2014 മാർച്ച് 2, 2015 ജനുവരി 4, 2015 മാർച്ച് 23.
ഉത്തരം 2014 ഒക്ടോബർ 2. രാസലീല ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, കേരളം. ഉത്തരം ഗുജറാത്ത്. മാനസിക രോഗത്തിനുള്ള മരുന്നുകളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? സൈക്കോഫറോസിസ്, ന്യൂറോളജി, കലോളജി, സൈക്കോ ഫാർമക്കോളജി. ഉത്തരം സൈക്കോ ഫാർമക്കോളജി. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. ലോക സാമൂഹിക നീതി ദിനം എന്നാണ്? ഒക്ടോബർ 21, ഡിസംബർ 26, ജനുവരി 16, ഫെബ്രുവരി 20. ഉത്തരം ഫെബ്രുവരി 20. ചോക്ലേറ്റിലെ ആസിഡ് ഏതാണ്? Tannic acid, capric acid, oxalic acid, malic acid. ഉത്തരം ഓക്സാലിക് ആസിഡ്. പാകിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ആസിഫ് അലി സർദാർജി, ആരിഫ് ആൽവി, സയ്യിദ് മുസാഫിർ, ഇസ്കന്ദർ മിർസ. ഉത്തരം ഇസ്കന്ദർ മിർസ. ബംഗ്ലാദേശ് സ്വതന്ത്രമായ വർഷം ഏത്? 1921, 1945, 1971, 1987. ഉത്തരം 1971. സിഗരറ്റ് പുകയിൽ അടങ്ങിയിരിക്കുന്ന ഏതു വസ്തുവാണ് ക്യാൻസറിന് കാരണമാകുന്നത്? ബെൻസീൻ, മെലാനിൻ, അൽനിക്കോ, നിക്കോളജിസ്റ്റ്. ഉത്തരം ബെൻസീൻ. ക്രോമസോം നമ്പർ 21-ന്റെ ജീനുകളുമായി ബന്ധപ്പെട്ട് അധിക പേർക്കും ഉണ്ടാകുന്ന രോഗം ഏത്? ഡൗൺ സിൻഡ്രോം, അപസ്മാരം, മെനിഞ്ചൈറ്റിസ്, ബ്രെയിൻ ട്യൂമർ. ഉത്തരം ഡൗൺ സിൻഡ്രോം. ഈജിപ്ഷ്യൻ പുരാണത്തിലെ വിശുദ്ധ മത്സ്യം ഏതാണ്? സ്രാവ്, തിലോപ്പിയ, അയല, കരിമീൻ.
ഉത്തരം തിലാപ്പിയ. ശംഖുപുഷ്പത്തിനൊപ്പം ഈ ചെടി വളരുന്ന വീട് അതിസമ്പന്നമാകും. തുളസി, തോട്ടാവാടി, കള്ളിമുള്ള്, കറിവേപ്പ്. ഉത്തരം തുളസി. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്ത് ആദ്യമായി ഇന്റർനെറ്റ് കണ്ടുപിടിച്ച രാജ്യം ഏത്? America, China, Japan, Italy. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.